മലബാറിലെ ഏറ്റവും വൃത്തിയുള്ള 10 പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. മുനിസിപ്പാലിറ്റികളായ പട്ടണങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. പത്താമത്തേത് കൊണ്ടോട്ടി. മലപ്പുറം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കൊണ്ടോട്ടി. കോഴിക്കോട് പാലക്കാട് റൂട്ടിലാണ് കൊണ്ടോട്ടി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കൊണ്ടോട്ടി താലൂക്കിന്റെ ആസ്ഥാനമാണ് കൊണ്ടോട്ടി. കോഴിക്കോട് എയർപോർട്ട് കൊണ്ടോട്ടി പട്ടണത്തിന് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാമത്തേത് കൂത്തുപറമ്പ്. കണ്ണൂർ ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കൂത്തുപറമ്പ്. തലശ്ശേരി താലൂക്കിലാണ് കൂത്തുപറമ്പ് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വടകര ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് കൂത്തുപറമ്പ്. കണ്ണൂർ, തലശ്ശേരി, പാനൂർ, മട്ടന്നൂർ, അഞ്ചരക്കണ്ടി, കൊട്ടിയൂർ, മാനന്തവാടി എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. എട്ടാമത്തേത് ഇരിട്ടി. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട പട്ടണമാണ് ഇരിട്ടി. കണ്ണൂർ ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ഇരിട്ടി. ഇരിട്ടി താലൂക്കിന്റെ ആസ്ഥാനമാണ് ഇരിട്ടി. കണ്ണൂർ ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് ഇരിട്ടി. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലകളിലേക്കും കണ്ണൂർ, തലശ്ശേരി, തളിപ്പറമ്പ്, കൊട്ടിയൂർ, മാനന്തവാടി, കുടക്, മൈസൂർ ഭാഗങ്ങളിലേക്കും ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. ഏഴാമത്തേത് മാനന്തവാടി. വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മാനന്തവാടി. മാനന്തവാടി താലൂക്കിന്റെ ആസ്ഥാനമാണ് മാനന്തവാടി.
വയനാട് ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് മാനന്തവാടി. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ റോഡ് സൗകര്യമുള്ള പട്ടണവും മാനന്തവാടിയാണ്. കണ്ണൂർ, തലശ്ശേരി, ഇരിട്ടി, വടകര, കുറ്റ്യാടി, കോഴിക്കോട്, കൽപ്പറ്റ, ബത്തേരി, പുൽപ്പള്ളി, കുടക്, മൈസൂർ എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. പണ്ടുകാലത്ത് വയനാട് ജില്ലയുടെ ആസ്ഥാനവും വാണിജ്യ സിരാ കേന്ദ്രവുമായിരുന്നു മാനന്തവാടി. കബനി നദിയുടെ തീരത്താണ് മാനന്തവാടി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തേത് മുക്കം. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയിലാണ് മുക്കം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മുക്കം. വയനാട് ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് മുക്കം. കൊയിലാണ്ടി എടവണ്ണ റോഡും മുക്കം പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. കോഴിക്കോട് നിന്നും 30 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട് താലൂക്കിലാണ് മുക്കം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. അരീക്കോട്, എടവണ്ണപ്പാറ, മാവൂർ, കുന്നമംഗലം, കൊടുവള്ളി, താമരശ്ശേരി, തിരുവമ്പാടി എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും ഏതാണ്ട് ഒരേ ദൂരമാണുള്ളത്. ഇരവഞ്ഞിപ്പുഴയുടെ തീരത്താണ് മുക്കം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തേത് ഒറ്റപ്പാലം. ഭാരതപ്പുഴയുടെ തീരത്താണ് ഒറ്റപ്പാലം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ഒറ്റപ്പാലം. ഒറ്റപ്പാലം താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ഒറ്റപ്പാലം. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഇവിടെയുണ്ട്. പാലക്കാട് നിന്നും 36 കിലോമീറ്ററും ഷൊർണൂരിൽ നിന്നും 15 കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്നും 45 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്.
നാലാമത്തേത് താനൂർ. മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് താനൂർ. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഇവിടെയുണ്ട്. തിരൂർ താലൂക്കിലാണ് താനൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും 36 കിലോമീറ്ററും തിരൂരിൽ നിന്നും 10 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. പൊന്നാനി ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് താനൂർ. മൂന്നാമത്തേത് മണ്ണാർക്കാട്. കോഴിക്കോട് പാലക്കാട് റൂട്ടിലാണ് മണ്ണാർക്കാട് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മണ്ണാർക്കാട്. മണ്ണാർക്കാട് താലൂക്കിന്റെ ആസ്ഥാനമാണ് മണ്ണാർക്കാട്. പാലക്കാട് നിന്നും 36 കിലോമീറ്ററും ഷൊർണൂരിൽ നിന്നും 45 കിലോമീറ്ററും കോഴിക്കോട് നിന്നും 95 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ഭാരതപ്പുഴയുടെ പോഷകനദിയായ കുന്തിപ്പുഴയുടെ തീരത്താണ് മണ്ണാർക്കാട് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് മണ്ണാർക്കാട്. രണ്ടാമത്തേത് കൽപ്പറ്റ. വയനാട് ജില്ലയുടെ ആസ്ഥാനമാണ് കൽപ്പറ്റ. കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാതയിലാണ് കൽപ്പറ്റ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കൽപ്പറ്റ. വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. വൈത്തിരി താലൂക്കിലാണ് കൽപ്പറ്റ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വയനാട് ലോകസഭാ മണ്ഡലത്തിന്റെ ആസ്ഥാനമാണ് കൽപ്പറ്റ. ഒന്നാമത്തേത് സുൽത്താൻ ബത്തേരി. വയനാട്ടിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന പട്ടണമാണ് ബത്തേരി. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേയൊരു താലൂക്കാണ് ബത്തേരി.
ബത്തേരി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ബത്തേരി. വയനാട്ടിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ബത്തേരി. കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള പട്ടണവും ബത്തേരിയാണ്. വയനാട് ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ബത്തേരി. കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാതയിലാണ് ബത്തേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.